പ്രേമമെന്ന് പറയുന്നത് അന്ധതയാണ്, അന്ധതയാണ്. മഹാന്മാർ പറയും കണ്ണു കാണില്ല. അതുകൊണ്ടാണ് നൂറുകണക്കിന് ആളുകൾ ചെവിയിൽ ചെന്ന് 1000 തവണ പറഞ്ഞു കൊടുത്താലും ആ പ്രേമബദ്ധരായ ചെറുപ്പക്കാർ, ചെറുപ്പക്കാരികൾ കോടതി വരാന്തകളിൽ ബോധം കെട്ട് വീഴുന്ന ഉപ്പമാരുടെ ഉമ്മമാരുടെ സീനുകൾ ഒന്നും രണ്ടും പത്തുമല്ല നമ്മുടെ കേരളം കണ്ടത്. എത്രയാണ് ഒരുമാക്ക് സഹിക്കാൻ കഴിയോ ഇത്? അതും ജാതിയും മതവും സംസ്കാരവും നോക്കാതെ തോന്നിവാസം ചെയ്യുന്ന ആളുകളുടെ കൂടെ എനിക്കവൻ മതി എന്ന് പറഞ്ഞ് നമ്മുടെ ഒന്നാം നമ്പർ കുട്ടികളായി പോകുന്നത്. എന്റെ സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചേ പറ്റൂ. ദുആ ചെയ്താൽ മാത്രം ഉത്തരമാവില്ല, നമ്മൾ പ്രവർത്തിക്കണം, നമ്മൾ ഇടപെടണം. ദീനിന്റെ ശറഇന്റെ നിയമം ഇനി ഒരിക്കലും തലകുനിച്ച് നടക്കേണ്ട അവസ്ഥ വരാതെ, ഇനി ഒരിക്കലും സങ്കടപ്പെടേണ്ടതില്ലാത്ത വിധം നമ്മെ സംസ്കരിച്ചെടുക്കാൻ അള്ളാഹുവിന്റെ നിയമമാണിത്. ഇത് നമ്മുടെ നാടുകളിൽ നടപ്പാക്കിയേ പറ്റൂ. സംസ്കാരമുള്ള മനുഷ്യത്വമുള്ള മുഴുവൻ ആളുകളും ഈ ആശയത്തോട് യോജിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. നമ്മുടെ നാട് ശുദ്ധമാവണം, മലിനമാവരുത്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ കണ്ണ് മലിനമാവല്ലേ, നമ്മുടെ കാത് മലിനമാവല്ലേ. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തിലാണ് ഈ വിഷയങ്ങളൊക്കെ ഉണർത്തിയത്. പ്രവാചകരെ, നബിയേ, ഖുല്ലിൽ മുഅ്മിനീന യഗുല്ലൂ മിൻ അബ്സാരിഹിം, സത്യവിശ്വാസികളോട് പറയൂ നബിയേ, അവരവരുടെ കണ്ണുകൾ ചിമ്മണമെന്ന്, വയഹ്ഫദൂ ഫുറൂജഹും, അവരുടെ ജനനേന്ദ്രിയങ്ങൾ സൂക്ഷിക്കണമെന്നും പറഞ്ഞു കൊടുക്കൂ നബിയേ. കണ്ണ് സൂക്ഷിക്കാത്തവർ വ്യഭിചാരത്തിൽ ചെന്ന് ചാടും, ഉറപ്പാണ്, ഉറപ്പാണ്. കണ്ണുകൊണ്ട് ഹറാമ് കാണുന്നവരെ, കണ്ണുകൊണ്ട് ഹറാമായ വീഡിയോ കാണുന്നവരെ ജീവിതത്തിൽ വ്യഭിചാരത്തിൽ ചെന്ന് ചാടിയിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു മാപ്പ് തരട്ടെ. അഫല്ലാഹു അമ്മാ സലഫ്, ജീവിതത്തിൽ കഴിഞ്ഞു പോയ മഹാപാതകങ്ങൾ അള്ളാഹു നമ്മൾ ഓരോരുത്തർക്കും പുറത്തു തരട്ടെ, മാപ്പാക്കി തരട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗുരുതരമായ ഈ തിന്മയെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഹലാലാണെങ്കിൽ തന്നെ ഇമാം സുയൂത്തി തങ്ങൾ പറഞ്ഞു, ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ശാരീരികമായ ബന്ധം ഹലാൽ, അതിന് കൂലിയുണ്ടെന്നാണ്, കൂലിയുണ്ട്. പ്രവാചകർ തങ്ങളോട് ഒരു പറ്റം പാവപ്പെട്ട മുസ്ലിമീങ്ങൾ വന്ന് പറഞ്ഞു, നബിയേ, ദഹബ അഹ്ലുദ്ദുസൂരി ബിൽ ഉജൂരി യാ റസൂലല്ലാഹ്, മുതലാളിമാര് എല്ലാ കൂലിയും കൊണ്ടുപോയല്ലോ നബിയേ, മുതലാളിമാരെല്ലാ പ്രതിഫലവും കൊണ്ടുപോയല്ലോ, മുതലാളിമാര് കൊണ്ടുപോയി. അവരെ നിസ്കരിക്കുന്നു ഞങ്ങളും, അവര് നോമ്പ് നോൽക്കുന്നു ഞങ്ങളും, പക്ഷേ മുതലാളിമാർ സ്വതക്ക ചെയ്യുന്നു നബിയേ, ഞങ്ങൾക്ക് ദാനധർമ്മങ്ങൾ ചെയ്യാൻ കാശില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ബാക്കിലാകുന്നു, മുതലാളിമാർ മുമ്പിലാകുന്നു. ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾക്കും വകുപ്പുണ്ട്. എല്ലാ സുബ്ഹാനല്ലാഹയും ദാനമാണ്, എല്ലാ അൽഹംദുലില്ലാഹിയും ദാനമാണ്, എല്ലാ അല്ലാഹു അക്ബറും ദാനമാണ്, എല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹും ദാനമാണ്. വഴിയിൽ നിന്നൊരു തടസ്സം, ഒരു മുള്ള്, ഒരു കുപ്പിച്ചില്ല്, ഒരു കല്ല് റോട്ടിൽ നിന്ന് എടുത്തു മാറ്റുന്നതും ദാനമാണ്. ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു, നന്മ കൊണ്ട് കൽപ്പിക്കലും തിന്മ വിരോധിക്കലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ദാനമാണ്. പിന്നെ പറഞ്ഞു, വഫീ ബുദുഗി അഹദികും സ്വദഖ, നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ഭാര്യമാരെ സമീപിക്കുന്നതിലും കൂലിയുണ്ട്. സ്വഹാബികൾ, പൊന്നാര നബിയെ, അവനവന്റെ വൈകാരികമായ ആഗ്രഹങ്ങളെ, അവനവന്റെ ശാരീരികമായ ആഗ്രഹങ്ങളെ സ്വന്തം ഭാര്യയിൽ നിർവഹിക്കുന്നതിന് കൂലിയോ? തങ്ങൾ ചോദിച്ചു, നിങ്ങൾ പറ, ഇൻ വളഅഹാ ഫീ ഹറാമിൻ അകാന അലൈഹി വിസ്ർ. ആ വൈകാരികമായ ആഗ്രഹം അവനൊരു ഹറാമിൽ നിർവഹിച്ചാൽ അവന് കുറ്റമുണ്ടോ? വ്യഭിചാരം ചെയ്താൽ ശിക്ഷയുണ്ടോ? കുറ്റമുണ്ടോ? ഉണ്ട് നബിയെ. എന്നാൽ അതുപോലെയാണ് അവൻ ഹലാലിൽ നിർവഹിച്ചാൽ അവന് കൂലിയുമുണ്ട് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു ശാരീരിക ബന്ധം ഹലാലായത്, കൂലിയുള്ളത് ധാരാളമായി ചെയ്യുന്നത് യൂരിസുൽ ഫാലജ, ശരീരമാസകലം തളർന്നു പോകുന്ന അസുഖം വരാൻ കാരണമാണെന്ന് ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ കിതാബിൽ പറയുന്നുണ്ട്, നുസ്ഹത്തുൽ മുതഅമ്മിലിൽ ഇമാം സുയൂത്തി തങ്ങള്. അതുമാത്രമല്ല, അമിതമായ ഈ ബന്ധം ഖദ് യുഅ്മി, മനുഷ്യന്റെ കണ്ണിന്റെ കാഴ്ചയെ നഷ്ടപ്പെടുത്തുമത്രേ. മൂന്നാമതായി നരബാധ വളരെ പെട്ടെന്ന് വരുമത്രേ. ഹലാലിൽ തന്നെ സംഭവിക്കുന്നത് അത് ഹറാമിലാണെങ്കിലോ? റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്ന ഈ വിഷയം ഇമാം സുയൂത്തി തങ്ങളത് സ്വഹാബികളുടെ താബിഈങ്ങളുടെ അസറുകളാണ് ഉദ്ധരിക്കുന്നത്. അതുമാത്രമല്ല, മനുഷ്യന്റെ വൈകാരികമായ ആഗ്രഹങ്ങൾ ആവശ്യമുള്ള സമയത്ത്, മനുഷ്യ ശരീരത്തിന്റെ ഒരു സിഗ്നൽ ഉണ്ടാകുന്ന സമയത്ത് നിർവഹിക്കേണ്ടത് അനാവശ്യമായി കാഴ്ചകളിലൂടെ നിരന്തരമായും വ്യഭിചാരത്തിലേക്ക്, തിന്മയിലേക്ക്, അല്ലെങ്കിൽ ഹലാലാവട്ടെ ഹലാലിലേക്ക് ഒരു മോട്ടിവേഷൻ ഉണ്ടാകാൻ നമ്മുടെ ചെറുപ്പക്കാരൊക്കെ കാണിച്ചു കൂട്ടുന്ന ഈ കോപ്രായത്തരങ്ങള് നമ്മൾ ആലോചിക്കുന്നുണ്ടോ? അത്തരം രീതിയിൽ നിരന്തരമായ വൈകാരികമായ ഈ സംഭവം നടക്കുന്നത് പോലും തുദ്ഇഫു ദാകിറതഹു, അവരുടെ മെമ്മറി നശിപ്പിക്കുമത്രേ. വയുസാബു ബിനിസിയാനിൻ വബിബലാദ, അത് മാത്രമല്ല മനുഷ്യന്റെ ജോയിന്റുകളിൽ വേദനയും മനുഷ്യന്റെ ആരോഗ്യത്തിൽ ക്ഷയവും സംഭവിക്കുമത്രേ. ഹലാലാണെങ്കിൽ തന്നെ, പിന്നെ ഹറാമാണെങ്കിലോ? നമ്മളറിയണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാറ്റിലും ഒരു അതിര് പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാറ്റിനും നിയന്ത്രണം വേണം, എല്ലാറ്റിനും നിയന്ത്രണം വേണം. എത്രയോ ആളുകളുടെ ശരീരത്തിൽ അവശതയുണ്ടാവാൻ ഈ ഹലാൽ തന്നെ കാരണമായിട്ടുണ്ടത്രേ. അത് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, വ്യഭിചാരത്തിന്റെ പിന്നാലെ ഓടിപ്പോകുന്ന ആളുകൾ അറിയുന്നുണ്ടോ, അവർക്കൊരിക്കലും അള്ളാഹു മനസ്സമാധാനം നൽകുകയില്ലെന്ന്.
എങ്ങനെ ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളും അവന്റെ ഭാര്യമാരാണെന്ന് വിചാരിക്കുക, ഒരു പെണ്ണൊഴികെ. സങ്കല്പിക്കുക, ലോകത്തെ എല്ലാ പെണ്ണുങ്ങളും ഒരാളുടെ ഭാര്യയാണെന്ന് വിചാരിക്കുക, ഒരു പെണ്ണൊഴികെ. ഈ മനുഷ്യൻ വിചാരിക്കും അത്രേ ആ പെണ്ണിലായിരിക്കും എന്റെ ആഗ്രഹം പൂർത്തിയാവുന്നത്. ഇങ്ങനെ നിരന്തരമായ ആർത്തിയും ദാഹവും മനുഷ്യന്റെ മനസ്സിനെ പിടികൂടുന്നുണ്ട്. ഇതിന്റെ പിന്നാലെ നടന്നാൽ മനുഷ്യന് എന്തെങ്കിലും ഒരു നന്മ ചെയ്യാനൊക്കുമോ? ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ മനോഹരമായി നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബോധം നൽകട്ടെ. അന്നത്തെ ഭരണാധികാരികളിൽ മുതവക്കിൽ എന്നൊരു ഭരണാധികാരിയുടെ കഥയുണ്ട്. അദ്ദേഹം ഹിജ്റ 247 വഫാത്തായ മുതവക്കിൽ ജഅഫർ ബിൻ മുഅ്തസിം എന്നാണ് അയാളുടെ പേര്. അവിടെ അത്ഭുതം എന്താന്ന് വെച്ചാൽ അയാളുടെ മകൻ മുൻതസിറാണ് ഒരുപാട് ആളുകളെ സഖ്യം ചേർന്ന് പിതാവിനെ കൊന്നത്. ആ പിതാവ് മരിച്ച് 5.5 മാസം കഴിഞ്ഞപ്പോ ആ പിതാവിനെ കൊന്ന അതേ കൂട്ടുകാർ ഈ മകൻ അൽ മുൻതസിറിനെ വധിക്കുകയാണ് ഉണ്ടായത്. അപ്പോ മരണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ മുൻതസിർ പറഞ്ഞു, ഖസിർതു ദുന്യാ വൽ ആഖിറ, വാപ്പാനെ കൊന്നത് അധികാരം കിട്ടാനാ, ആ എന്നെ കൊന്നിപ്പോ എനിക്കത് കിട്ടിയില്ലല്ലോ. ഖസിർതു ദുന്യാ വൽ ആഖിറ, ഈ ലോകത്തെനിക്ക് അധികാരവും ലഭിച്ചില്ല, എന്റെ പിതാവിനോട് അക്രമം ചെയ്തതിൽ പിന്നെ എന്റെ പരലോകവും നഷ്ടപ്പെട്ടു, ദുന്യാവും കിട്ടിയില്ല ആഖിറും കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു മരിച്ച ആളാണ് അൽ മുൻതസിർ, ഈ മുതവക്കിലിന്റെ മകൻ. ഈ മുതവക്കിൽ എന്ന് പറഞ്ഞ ആൾ അൽ മുതവക്കിൽ ഭരണാധികാരിയാണ് ജഅഫർ അൽ മുഅ്തസിം. അയാൾ ഒരു ദിവസം വരുന്നുണ്ട്. ഖറജ മറത്തൻ വഹുവ വാജിം. അല്ലാമ ഇബ്നുൽ ജൗസി ഈ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ ഖിന്നനായി ദേഷ്യപ്പെട്ട് വരുന്നുണ്ട്. അപ്പൊ ആളുകൾ ചോദിച്ചു, അല്ല എന്തു പറ്റി? അയാൾ പറഞ്ഞു, എന്റെ അടിമ സ്ത്രീകളിൽ 120 പേർ എന്റെ കൊട്ടാരത്തിലുണ്ട്, പക്ഷെ എനിക്കാരും പിടിക്കണില്ല. സുന്ദരിമാരായ 120 കോൺക്യുബൈറ്റ്സ്, അടിമ സ്ത്രീകൾ തന്റെ അധികാരത്തിലുണ്ടായിരിക്കെ അടിമ സ്ത്രീകളെ ഒരു ഭാര്യയോടെന്ന വിധം ഇടപഴകാൻ ശറ അനുവദിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പൊ അടിമ സമ്പ്രദായം ലോകത്തില്ല. 150 വർഷം മുതൽ, മിനിമം 150 വർഷം മുതൽ ലോകത്ത് പാടെ നിർമാർജനം ചെയ്യപ്പെട്ടു പോയൊരു സംഭവമാണത്. മുമ്പ് അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇനി ആഗ്രഹിക്കാൻ നിൽക്കണ്ട ചെറുപ്പക്കാരൊന്നും. 120 ആളുകൾ, മുതവക്കിലിന്റെ കഥ പറയാൻ, 120 പെൺകുട്ടികൾ തന്റെ കൊട്ടാരത്തിൽ തനിക്ക് ഹലാലായവരുണ്ടായിട്ട് എന്താ ഇങ്ങനെ മുഖം ഖിന്നനായിട്ട് ദേഷ്യപ്പെട്ട് വരുന്നെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്, മാ ഫീഹിന്ന വാഹിദത്തുൻ തത്ലുബുഹാ നഫ്സി. 120 ഫിദ്ദാരി 20 വമിഅതു ജാരിയ, 120 ചെറുപ്പക്കാരി പെൺകുട്ടികളുണ്ട്. മാ ഫീഹിന്ന വാഹിദ നഫ്സി, എന്റെ ശരീരം ഇഷ്ടപ്പെടുന്ന ഒരാളും ഇപ്പൊ അതിലില്ല. അവരുമായൊക്കെ ശയനം കഴിഞ്ഞിട്ട് മടുത്തിട്ട് എനിക്കവരെ ഇനി വേണ്ട എന്ന് 120 ആളുകളെ വ്യഭിചരിക്കുന്നവന്റെ അവസ്ഥ ഇതാണ്. പ്രേമത്തിന്റെ കഥ ഇതാണ്. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന്. ഒരുത്തിയെ കണ്ടാൽ അവളുടെ കൂടെ, അവളെ കഴിഞ്ഞാൽ പിന്നെ തോന്നും ഏയ് അവൾക്ക് എന്തോ കുഴപ്പമുണ്ട്. ആദ്യ നോട്ടത്തിൽ പ്രേമം തലയിൽ കയറുമ്പോ ആർക്കും ഒരാളിന്റെ കുഴപ്പം കാണില്ല, എല്ലാം നന്മയാ കാണുക. ആ തിന്മയെങ്ങാനും സംഭവിച്ച ആ നിമിഷം മുതൽ ഹൃദയത്തിനുള്ളിൽ അള്ളാഹു വെറുപ്പ് കൊടുക്കും. ഹൃദയത്തിനുള്ളിൽ ചിന്ത വരും, ഏയ് ഞാനിപ്പോ എന്താ ചെയ്തത്, ഏയ് അവള് പോരല്ലോ. അടുത്ത ആളെ ചെല്ലും, അവള് പെർഫെക്റ്റ് ആണ് എന്ന് വിചാരിക്കും, അവളും പെർഫെക്റ്റ് അല്ല. അടുത്ത ആള് ഇങ്ങനെ മാറി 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 ഒരു മനുഷ്യൻ ഖബറിലേക്ക് എത്തുന്നവരെ മനുഷ്യൻ ഓടി നടന്നാലും തീരാത്ത ഒരു അത്ഭുതകരമായ പ്രതിഭാസമാണ് നമ്മുടെ ശരീരത്തിൽ വികാരമെന്നത്. അതിനെ നിയന്ത്രിക്കാനാ ശറഅ് പറഞ്ഞത്. നിന്റെ ഭാര്യ അവൾ ഒരാൾ മതി നിന്റെ ശാരീരിക ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാൻ ഒരാൾ മതി. നിനക്ക് തോന്നുന്നു ലോകത്തെ എല്ലാ പെണ്ണുങ്ങളും വേണം, എന്നാൽ ഒരു പെണ്ണവിടെ ബാക്കി നിൽക്കട്ടെ, നീ പറയും ഇവരൊന്നും പോരാ, എനിക്ക് അവളാ വേണ്ടിയിരുന്നത് എന്ന്. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. എന്നിട്ടാണോ നമ്മൾ പ്രേമത്തിന്റെ പിന്നാലെ ഓടുന്നത്? ഹലാല് കൊണ്ട് ഐശ്വര്യം കണ്ടെത്ത സഹോദര, ഹലാല് അള്ളാഹു ഹലാല് തന്നിട്ടില്ലേ? വിവാഹിതരാവ്. അതുകൊണ്ടാ നിക്കാഹിന്റെ സദസ്സിലൊക്കെ പറയും, യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅത ഫൽയതസവ്വജ്. എല്ലാ യുവാക്കളും നിക്കാഹ് കൊടുക്കാൻ കഴിയുന്നവരെ, സ്വന്തം ഭാര്യയ്ക്കും തനിക്കും ഭക്ഷിക്കാനുള്ള വകയുണ്ടെങ്കിൽ കല്യാണം കഴിച്ചേക്കണം. നമ്മൾ പറയും ഗൾഫ് പോകട്ടെ, നമ്മൾ പറയും വീട് വെക്കട്ടെ, നമ്മൾ പറയും വാഹനം വാങ്ങിക്കട്ടെ, നമ്മൾ പറയും ആ ബിസിനസ് ഒന്ന് ആരംഭിക്കട്ടെ. അല്ല, അത്രയും ഗ്യാപ്പിൽ തിന്മകളിലേക്ക് പോകാനുള്ള ടെൻഡൻസി വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മുതവക്കിൽ വധിക്കപ്പെട്ട ആളാണ്. അയാൾ അന്ന് പറഞ്ഞ വാക്ക് അല്ലാമ ഇബ്നുൽ ജൗസി ഉദ്ധരിക്കുകയാണ്. 120 ആളുകൾ തന്റെ കൊട്ടാരത്തിൽ ഉണ്ടായിട്ട് എനിക്ക് ഒരാളെയും ഇപ്പൊ പിടിക്കണില്ല. ഒരു രാജകൊട്ടാരത്തിൽ വരുന്നത് കന്നുകാലികളെ കൊണ്ടുവരുന്ന പോലെയല്ല, തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. എന്നിട്ട് പോലും അയാൾക്കവരെ വേണ്ട. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. ഇതിന്റെ പിന്നാലെയാ നമ്മൾ ഓടുന്നത്, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്. അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. പടുകുഴിയിൽ ചെന്ന് ചാടിയിട്ട് മേലോട്ട് നോക്കിയിട്ട് കരഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. അതുകൊണ്ട് ബോധ്യപ്പെടുത്തി തരികയാണ്. നമ്മുടെ +2 വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട്, അവിടെ നിന്നങ്ങോട്ട് പഠിക്കുന്നവരോട് പറയാൻ, വ്യഭിചാരത്തിന്റെ പിന്നാലെ പോവല്ലേ, പ്രേമബന്ധങ്ങളുടെ പിന്നാലെ പോവല്ലേ. നീ നിന്റെ മനസ്സ് പഠനത്തിൽ കേന്ദ്രീകരിക്ക്, പഠിക്ക്, ഗവേഷണം ചെയ്യ്, നിരന്തരമായ കഠിനാധ്വാനം ചെയ്ത് രാജ്യത്തിന്റെ അഭിമാനികളായ നല്ല മക്കളായി വളരിൻ. നിങ്ങളെ ശരീരം പൈശാചികതയുടെ പിന്നാലെ പോയി നശിപ്പിക്കേണ്ടവരല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബോധം നൽകട്ടെ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബി പറയുമായിരുന്നു, ഇദാ അഅജബത് അഹദകും അൽ മർഅ, ഒരു പെണ്ണിനെ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടമാവുകയോ, വിവാഹത്തിനല്ല, ഒരു റോഡിൽ വെച്ച് കണ്ടു, എവിടെയെങ്കിലും വെച്ച് കണ്ടു, പെട്ടെന്ന് ഒരു പ്രേമമോ അവളോടൊരു അടുപ്പമോ മനസ്സിൽ തോന്നിത്തുടങ്ങിയാൽ ഫൽയദ്കുർ മനാതിനഹാ, ആ പെണ്ണിന്റെ ഏറ്റവും വിസർജ്യമായ കാര്യങ്ങൾ നിങ്ങൾ ഓർത്തുകൊണ്ട് മനസ്സുകൊണ്ടൊരു വെറുപ്പുണ്ടാക്കിയെടുക്കുക. അതാണ് അതിന്റെ വഴി. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന വിസർജ്യങ്ങൾ, അതിനെക്കുറിച്ച് ഓർക്കുക. ഒരു പെണ്ണിനൊരു പുരുഷനെ കുറിച്ച് അങ്ങനെ തോന്നിയാൽ ആ പെണ്ണും അങ്ങനെയാണ് ഓർക്കേണ്ടത്. ഒരു പുരുഷന്റെ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന വിസർജ്യങ്ങൾ ഓർക്കുക. മരണം വരെ സുഗന്ധം അടിച്ചു വീശിയ ഒരു മഹാൻ നമ്മുടെ മുൻഗാമികളിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ ചരിത്രം മുമ്പ് ഞാൻ വിവരിച്ചതാണ് എവിടെയോ. ആ മഹാന്റെ വിഷയം എന്താ വെച്ചാൽ, വ്യഭിചാരത്തിന് വേണ്ടി ഒരു പെണ്ണ് തന്റെ വീട്ടിലേക്ക് അയാളെ വിളിച്ചു വരുത്തി, തന്ത്രപരമായി വിളിച്ചു വരുത്തി വാതിലടച്ച് കതകടച്ചപ്പോ വ്യഭിചാരത്തിന് പോവുകയാണെന്ന് കണ്ടപ്പോ ആ മഹാൻ അവളോട് പറഞ്ഞു, ഞാൻ ബാത്റൂം വരെ ഒന്ന് പോയിട്ട് ഇപ്പൊ വരാമെന്ന് പറഞ്ഞു. ബാത്റൂമിൽ പോകട്ടെ എന്ന്. അന്നത്തെ ബാത്റൂം ഇന്നത്തെ ഫ്ലഷ് ചെയ്ത് ഒഴിവാക്കി പോകുന്ന ബാത്റൂമുകളല്ല. വിസർജ്യങ്ങൾ അവിടെ തന്നെ കാണും. ആ ബാത്റൂമിൽ അതിന്റെ കുഴിയിലിറങ്ങിയിട്ട് ശരീരത്തിൽ ആസകലം ആ വിസർജ്യം വാരിപ്പൊത്തി ആ പെണ്ണിന്റെ മുമ്പിലേക്ക് വന്നപ്പോ അവൾ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണുണ്ടായത്. ആ മഹാനുഭാവൻ പോയി കഴുകി വൃത്തിയായി. അവൾ തന്നോട് ഒരു സ്നേഹവുമില്ലാതെ അതിനപ്പുറം വെറുപ്പുണ്ടായി വിസർജ്യം ദേഹത്ത് പുരട്ടിയവനെ എന്നും പറഞ്ഞ് അവൾ ഇറങ്ങി ഓടി. ആ മഹാനുഭാവൻ മരിക്കുന്നവരെ ഒരു സുഗന്ധം ഉപയോഗിച്ചില്ലെങ്കിലും അയാളുടെ ശരീരത്തിൽ നിന്ന് സുഗന്ധം അടിച്ചു വീശുമായിരുന്നു. അങ്ങനെ ഒരു മഹാൻ കഴിഞ്ഞു പോയിട്ടുണ്ട്. എപ്പോഴും സുഗന്ധം, അൽ മുഅത്തർ, എപ്പോഴും സുഗന്ധമുണ്ടായിരുന്ന മഹാൻ അന്നൊരു വിസർജ്യം ദേഹത്ത് പുരട്ടിയതാണ്. എന്തിനെന്നറിയോ? ആ തിന്മയിൽ നിന്ന് രക്ഷപ്പെടാൻ ഏതൊരാണിനെയോ പെണ്ണിനെയോ അങ്ങനെ ഒരു ഇഷ്ടം കുടുങ്ങിപ്പോയാൽ ഒരാളിൽ നിന്നുണ്ടാകുന്ന ഏറ്റവും ദുർഗന്ധമുള്ള വസ്തുക്കളെ കുറിച്ച് ഓർത്തുകൊണ്ട് അവരുടെ മനസ്സിൽ നിന്ന് മാറ്റി നിർത്തുക. ഇതാണ് അതിന് വഴിയുള്ളൂ. ആര് പറഞ്ഞു? അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു. നമ്മുടെ മുൻഗാമികളിൽപ്പെട്ട ഒരു ചരിത്രമുണ്ട്. ഒരു പെണ്ണിനെ ഒരു കൂട്ടം ആളുകൾ തട്ടിക്കൊണ്ടുപോകുമ്പോ, ആ സുന്ദരിയായ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോകുമ്പോ പേടി കാരണം അവൾക്ക് വിസർജ്യമുണ്ടായി, വസ്ത്രത്തിൽ വിസർജ്യമായി പോയി. അതിന്റെ പേരിൽ അവൾ ഇട്ടേച്ച് ഓടിപ്പോയിട്ടുണ്ടവരെ. വിസർജ്യം നാറ്റം സഹിക്കാൻ പറ്റാതെ വന്നപ്പോ അള്ളാഹു രക്ഷപ്പെടുത്തുകയായിരുന്നു. വേറെ സ്വാലിഹത്തായ ഒരു മഹദിയുടെ ചരിത്രമുണ്ട്. ഇതെല്ലാം മഹാനായ ഇബ്നുൽ ഖയ്യിം എന്നവരും ഇബ്നുൽ ജൗസിയും അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുണ്ട്. സ്വൈദുൽ ഖാത്തിറിൽ ഇമാം ഇബ്നുൽ ഖയ്യിം തങ്ങള്. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, ആ മഹദിയെ, സ്വാലിഹത്തായ മഹദിയെ തിന്മയിലേക്ക് ഒരാൾ വശീകരിച്ച് പറഞ്ഞു, എടോ നീ എവിടേക്കാണ് ഈ പോകുന്നത്? വിസർജ്യമുണ്ടല്ലോ, വിസർജ്യം നാറുന്ന ഏറ്റവും മോശമായ ഗന്ധമുള്ള മനുഷ്യന്റെ വിസർജ്യമുള്ളിടത്തേക്കാണോ നീ വ്യഭിചാരവുമായി വരുന്നത്? എന്റെ ശരീരത്തിൽ നീ എവിടെയാണോ ആഗ്രഹിക്കുന്നത് അത് വിസർജ്യമാണടോ, വിസർജ്യം പുറപ്പെടാൻ അള്ളാഹു വെച്ച സ്ഥലമാണത് എന്ന് പറഞ്ഞ് ആ ചെറുപ്പക്കാരന്റെ മനസ്സിൽ വെറുപ്പുണ്ടായതിന്റെ പേരിൽ രക്ഷപ്പെട്ട ഒരു മഹദിയുടെ ചരിത്രവും പറയുന്നുണ്ട്. എന്തെന്നറിയോ, നമ്മളൊക്കെ എത്ര അഭിമാനിച്ചാലും മദിറ. നമ്മളൊക്കെ ദുർഗന്ധമുള്ള ഒരു ശുക്ലത്തിന്റെ ഇന്ദ്രിയത്തുള്ളിയാണ് മനുഷ്യന്റെ ജന്മത്തിന്റെ ഉറവിടം. നമ്മൾ അതാണ്. നമ്മൾ മനുഷ്യൻ ആണും പെണ്ണും അവ്വലുക നുത്ഫത്തുൻ മദിറ, നിന്റെ തുടക്കമെന്നത് ദുർഗന്ധമുള്ള ആരും വാസനിക്കാൻ ഇഷ്ടപ്പെടാത്ത ശുക്ലമാണ്, നുത്ഫയാണ്, ബീജമാണ്. വആഖിറുക ജീഫത്തുൻ ഖദിറാ. നീ മരിച്ചു കഴിഞ്ഞാൽ, നിന്റെ ശരീരം അഴുകിയാൽ, ലോകത്ത് ഏത് ജീവിയും ചത്തുനാറിയാലുണ്ടാകുന്ന ദുർഗന്ധത്തെക്കാളും വലുത് മനുഷ്യന്റെ ദുർഗന്ധമാണ്. അത്രയും ദുർഗന്ധമുള്ള ആളാണ് നിന്റെ ശവം. നിന്റെ തുടക്കം ദുർഗന്ധമുള്ള ഒരു സ്പേം, ദുർഗന്ധമുള്ള ശുക്ലം. അതിന്റെ ഇടയിൽ അൻത ഫീമാ ബൈനഹുമാ തഹ്മിലുൽ അദറ, വിസർജ്യമാണ് നിന്റെ വയറ്റിൽ നീ കൊണ്ടു നടക്കുന്നത്. അതാണ് നാല് നേരം വയറ്റിന്ന് പോയാൽ ഒരു മനുഷ്യൻ തളർന്നു പോകുന്നത്. വിസർജ്യം ബ്ലാഡറിൽ കൊണ്ടു നടക്കുന്ന സമയം മനുഷ്യ ജീവിതത്തിന്റെ മുഴുവൻ നേരവും അങ്ങനെയാണ്. അതല്ലാഹു മറച്ചു വെക്കുകയും ദുർഗന്ധമില്ലാതെ കൃത്യമായും അല്ലാഹു സംവിധാനിക്കുകയും ചെയ്തതിന്റെ പേരിലാണ് നമ്മളാരും മറ്റൊരാളുടെ അടുത്തുനിന്ന് ഓടിപ്പോവാത്തത്. ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളിലേക്ക് മനസ്സിനെ കൊണ്ടുപോവുകയും ഹറാമിന്റെ ഒരു ബന്ധം വരാതിരിക്കാൻ നമ്മൾ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തേണ്ടത് ഈ രീതികളിലാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നു. എന്തിനെന്നറിയുമോ? നാളെ ഒരു അപകടത്തിൽ ചെന്നു ചാടാതിരിക്കാൻ.